ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel F L handmade. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് റെസിൻ ആർട്ട് കിറ്റിൻ്റെ ഒരു unboxing video ആയിട്ടാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ അതാ ഞാൻ ഓൺലൈനിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുള്ള റെസിൻ ആർട്ടിൻ്റെ കിറ്റാണിത്. അപ്പോൾ ഞാനിതാ ഇത് ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം തന്നെ ഇതാ ഇങ്ങനെ ഒരു ബോക്സ് ആയിട്ടാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ബോക്സ് ഞാനിതാ ഇവിടെ ഓപ്പൺ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോകുന്നുണ്ട്. കുറേ കാലത്തെ ഒരാഗ്രഹമായിരുന്നു റെസിൻ ആർട്ട് ചെയ്യാന്നുള്ളത്. അപ്പോൾ അത് ഞാൻ വാങ്ങിയിട്ടൊരു മൂന്ന് മാസത്തിൻ്റെ അടുത്തായിട്ടുണ്ട്. എന്നിട്ടും ഞാൻ ഇതുവരെ ഇത് അൺബോക്സ് ചെയ്തിട്ടില്ല. ഇനി ഇത് വെച്ചിരുന്നാൽ റെസിനാണ്, അപ്പോൾ അതൊക്കെ കേട് വരും. അപ്പോൾ ഞാൻ ഇന്ന് ഇത് തുറന്ന് നോക്കാമെന്ന് കരുതി. അപ്പോൾ അതാ ഞാനിവിടെ ഓപ്പൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഫസ്റ്റ് വരുന്നത് ഇതുപോലത്തെ ഒരു കുഞ്ഞ് പേപ്പർ ഗ്ലാസ്സാണ്. ഇതൊരു എട്ടെണ്ണം വരുന്നുണ്ട്.
ഫസ്റ്റായിട്ട് ചെയ്യുന്നവർക്ക് ഈ പേപ്പർ ഗ്ലാസ്സാണ് നല്ലത്. കുറച്ചും കൂടി ഒരു എക്സ്പീരിയൻസ് ഒക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സിലിക്കോൺ മോൾഡിൽ വരുന്ന ഗ്ലാസ് അവൈലബിൾ ആണ്, അതെടുക്കാവുന്നതാണ്. പിന്നെ വരുന്നതാണ് നമ്മുടെ മെയിനായിട്ടുള്ള സാധനം റെസിനും ഹാർട്ട്നറും. ഇത് ത്രീ is to one എന്ന റേഷ്യോയിലാണ് ഈ റെസിനും ഹാർട്ട്നറും മിക്സ് ചെയ്യേണ്ടത്. ഈ വലിയ കുപ്പിയിൽ കാണുന്നതാണ് റെസിന്, ചെറിയ കുപ്പിയിൽ കാണുന്നത് ഹാർട്ട്നറാണ്.
റെസിൻ വന്നിട്ട് വൺ ഫിഫ്റ്റി ഗ്രാമും ഹാർട്ട്നർ ഫിഫ്റ്റി ഗ്രാമുമാണുള്ളത്. നിങ്ങളൊരു ബിഗിനറായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഇതുപോലത്തെ കിറ്റ് വാങ്ങുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഈ കിറ്റ് ഞാൻ വാങ്ങിയിട്ടുള്ളത് ഓൺലൈനിൽ നിന്നാണ്.
നെക്സ്റ്റ് ഐറ്റം എന്ന് പറയുന്നത് ഇതാ ഈ ഒരു കീ ചെയിൻസ് ആണ്. കീ ചെയിൻസിൽ ഒരു അഞ്ചെണ്ണം ഗോൾഡിലും അഞ്ചെണ്ണം സിൽവറിലാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ ജങ് റിങ്സും ഉണ്ട്. ദാ ഇതാണ് ജങ് റിങ്സ് വരുന്നത്. അങ്ങനെ ടോട്ടൽ പത്തെണ്ണാണ് കീ ചെയിൻസ് ഇവിടെ കിട്ടിയിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് ഐറ്റം എന്ന് പറയുന്നത് ഇതാ
മൈക്ക പൗഡറാണ്. ഇതൊരു നുള്ള് എടുത്താൽ തന്നെ നല്ല കളറാണ്. ഞാനിതാ ഇതൊന്ന് തുറന്ന് കാണിച്ചു തരാം. ദാ ഇങ്ങനെയാണ്. ഇതൊരു പിങ്കിഷ് കളറാണ് വരുന്നത്. നല്ലൊരു ഗിൽറ്റർ ടൈപ്പായിട്ടാണ് ഇത് വരുന്നത്. ഇതൊരു നുള്ള് ഇട്ടാൽ തന്നെ നല്ല കളറുണ്ടാവും. ഇതിൻ്റെ തന്നെ മൂന്ന് കളേഴ്സ് ഇവിടെ അവൈലബിൾ ആണ്. ഒന്ന് ഗോൾഡിലും ഒന്ന് സിൽവറിലുമാണ് വന്നിട്ടുള്ളത്. മൂന്നും ബേസിക് ആയിട്ടുള്ള കളേഴ്സാണ് വന്നിട്ടുള്ളത്. നല്ല കളേഴ്സാണ്.
ഇനി അടുത്തതായിട്ട് ഇതുപോലത്തെ രണ്ട് കുഞ്ഞ് ചെപ്പിലായിട്ട് ഇതാ.
ഗോൾഡ് ഫ്ലേക്സ് ആണ് വന്നിട്ടുള്ളത്. ദാ ഇത് നല്ല നേർത്തതാണ്. അപ്പോൾ ഇതിങ്ങനെ കുറച്ച് ചെറിയ ക്വാണ്ടിറ്റിയിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ആയിട്ട് ചെയ്യുന്നവർക്കൊക്കെ ഒരുപാട് യൂസ്ഫുള്ളാണ്. അപ്പോൾ ഇത് വന്നിട്ടുണ്ട്. പിന്നെ വന്നത് ഇതാ ഇതുപോലത്തെ ഗ്ലിറ്റേഴ്സാണ്. ഗ്ലിറ്റേഴ്സ് വന്നിട്ട് ആറ് കളേഴ്സിൽ അവൈലബിൾ ആണ്. ഇതാ ഈ ഫസ്റ്റ് വന്നിട്ട് ദേ ഈ ഒരു പിങ്ക് പിങ്ക് കളറാണ്. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്.
ഗ്ലിറ്റേഴ്സ് ഉൾപ്പെടുത്തിയിട്ട് എന്ത് സാധനം ഉണ്ടാക്കിയാലും അതിനൊരു പ്രത്യേക ഭംഗിയാണല്ലേ. അപ്പം നമ്മൾ റെസിൻ ആർട്ട് ചെയ്യുകയാണെങ്കിൽ അതിൽ കുറച്ച് ഗ്ലിറ്റേഴ്സ് ആഡ് ചെയ്യുകയാണെങ്കിൽ ആ വർക്കിന് കുറച്ചുകൂടെ ഭംഗിയുണ്ടാവും. അപ്പോൾ ദാ ഇവിടെ ആറ് കളേഴ്സ് ഉണ്ട്. ദാ ബ്ലൂ കളറുണ്ട്. ബ്ലൂ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ദാ വീഡിയോയിൽ കാണുന്നത് പോലെയല്ല കേട്ടോ, നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. നെക്സ്റ്റ് ഐറ്റം എന്ന് പറയുന്നത് ഇതുപോലത്തെ സർക്കിൾ മോൾഡാണ്. ഇത് വന്നിട്ട് ചെറിയ രീതിയിലുള്ള ഫ്രെയിമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കാം. ഫോട്ടോ വെച്ചിട്ട് ചെറിയ രീതിയിലൊരു ഫ്രെയിമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കാം. പിന്നെ കാലിഗ്രാഫി, ആയത്തെക്കുറിച്ചൊക്കെ വെച്ചിട്ട് ചെയ്യാവുന്നതാണ്. നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇതാണ് അടുത്ത ഐറ്റം എന്ന് പറയുന്നത്. പിന്നെ വന്നിട്ടാണ് മെയിനായിട്ടുള്ള മോൾഡ് വന്നിട്ടുള്ളത്. ഇതാണ് ഈ ആൽഫബറ്റിൻ്റെതാണ്. ഇതിൽ നമ്പേഴ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഒരു മോൾഡ് നമ്മൾ പുറത്തുനിന്ന് വാങ്ങുകയാണെങ്കിൽ ഇതിന് മാത്രം നമ്മൾ ത്രീ ഹൺഡ്രഡ് ആ ഒരു റേറ്റിൻ്റെ അടുത്ത് വരും. അപ്പോൾ പിന്നെ ഇതുപോലത്തെ ഒരു കിറ്റ് വാങ്ങുകയാണെങ്കിൽ നമുക്ക് സിക്സ് ഹൺഡ്രഡ് ആണ് തോന്നണം. ആ റേറ്റിനാണ് എനിക്കിത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതാണ് എനിക്ക് നന്നായിട്ട് തോന്നിയിട്ടുള്ളത്. പിന്നെ ഇതിലൊക്കെ റെസിൻ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇതിന് സെപ്പറേറ്റ് ഹോളിട്ട് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. പിന്നെ നല്ല ക്വാളിറ്റിയിൽ തന്നെയാണ് ഇത് കിട്ടിയിട്ടുള്ളത്. അടുത്തതായിട്ട് വരുന്നത് ഇതാ ഇതുപോലത്തെ ഗ്ലൗസാണ് വരുന്നത്. ഇത് വന്നിട്ട് ഒരു ആറെണ്ണം വരുന്നുണ്ട്. നമുക്ക് മൂന്ന് പ്രാവശ്യം ഈ ഗ്ലൗസ് ഉപയോഗിച്ച് ചെയ്യാവുന്നതാണ്. ഗ്ലൗസ് മാത്രം പോരാ, റെസിൻ ആർട്ട് ചെയ്യാനും മാസ്കും നിർബന്ധമായിട്ട് വേണ്ടിയത് തന്നെയാണ്. പിന്നെ ഇതുപോലത്തെ വുഡൻ സ്റ്റിക്സ് ആണ് വേണ്ടിയത്. അതും ഇതാ ഇതിൽ എട്ടെണ്ണം അവൈലബിൾ ആണ്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഈ റെസിൻ കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങളും എന്നെപ്പോലെ ഒരു ബിഗിനർ ആണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്കിത് യൂസ്ഫുൾ ആയിരിക്കും. റെസിനെ പറ്റിയിട്ട് ഒരു എ ബി സി ഡി അറിയാത്തവരാണെങ്കിൽ ഓരോന്നും വാങ്ങുന്നതിനേക്കാളും നല്ലത് ഈ ഒരു കിറ്റ് വാങ്ങുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
ഒരുപാട് ആളുകൾക്ക് ഇപ്പോഴും റെസിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല ആഗ്രഹം ഉണ്ടാവും. എന്നാലും അതിനെപ്പറ്റി ഒന്നും അറിയാത്തത് കൊണ്ട് അതിനോടുള്ള പേടി കാരണം ചെയ്യാത്തവരുമുണ്ട്. അപ്പോൾ അതുപോലത്തെ ഒരാളായിരുന്നു ഞാനും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് റെസിൻ വെച്ചിട്ട് കീ ചെയിൻസ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഇനിയും ഞാൻ വരുന്നതായിരിക്കും. അതുവരെ ഇൻഷാ അല്ലാ.